രണ്ട് ദിവസം അടച്ചിട്ടിട്ടാണ് കുണ്ടന്നൂർ പാലത്തിൻ്റെ പണി നടത്തിയത്. ഇവിടെ ഇപ്പോൾ ചെറിയ ചെറിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട് കുണ്ടന്നൂർ പാലത്തിൽ. ഇപ്പം നമുക്കിതിലൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് അറിയാൻ പറ്റും, ചെറിയ ചെറിയ കല്ലുകളെല്ലാം പൊളിഞ്ഞു പോയിട്ടുണ്ട്. രണ്ട് ദിവസം ഇവിടെ പാലം അടച്ചിട്ടിരുന്നു. ഒരു ദിവസം പാലം അടച്ചിട്ടിട്ട് പണിയേണ്ട പണി രണ്ട് ദിവസം പാലം അടച്ചിട്ട് പണിതാണ് ഇവർ. ഇപ്പോൾ ഇവിടുത്തെ കൊണ്ടിട്ടിരിക്കുന്ന സിമൻറ്റ് അത് ഉണക്കിന് ചെറിയ ചെറിയ കല്ലുകൾ എല്ലാം പുറത്തേക്ക് വന്നിരിക്കുന്നു. താമസിയാതെ ആദ്യത്തേതിനേക്കാളും വലിയ കുഴി ഇവിടെ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പല ചാനലുകളിലും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ സത്യസന്ധമായ ഒരു വശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് സൈഡും അടച്ചത് കാരണം ഇതിലൂടെ വണ്ടികളൊന്നും പോകുന്നില്ലായിരുന്നു. ഇവരെന്താ ചെയ്തതെന്ന് ആർക്കും തന്നെ അറിയത്തില്ല. ഇതിലൂടെ നടന്നു പോയ നാട്ടുകാർ പറഞ്ഞതാണ് അവരവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു പറഞ്ഞ രണ്ട് ദിവസം. കാരണം ഒരു ദിവസം ചെയ്യേണ്ട പണിയേ ഉണ്ടായിരുന്നുള്ളൂ. ഇവർ രണ്ട് ദിവസം പാലം രണ്ട് സൈഡും അടച്ചിട്ടിട്ട് ഇവരൊന്നും തന്നെ ചെയ്തിട്ടില്ല. കാരണം ഇവിടെ ചെറിയ പാറപ്പൊടിയൊക്കെ കൊണ്ടുവന്നിട്ട് മിറ്റിലൊതുക്കി കൊണ്ട് വന്നിട്ട് ചെറുതായിട്ട് ചെയ്തിട്ടിരിക്കുന്ന ചില സ്ഥലങ്ങളിൽ അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ഇപ്പം തന്നെ ചെറിയ കുഴികളായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഈ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടുണ്ട് വലിയ ഗർത്തങ്ങളായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ എല്ലാവരും ഒരുമിച്ച് ഇത് ഒരു അഴിമതി തടയാനുള്ളൊരു സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു പ്രവർത്തനം നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മളെല്ലാവരും ഈ വഴി കൂടെ സഞ്ചരിക്കുന്നതാണ്. ശരിക്കും നമ്മൾ റോഡിൻ്റെ ടാക്സ് എല്ലാം അടയ്ക്കുന്നതാണ്. പക്ഷേ പല സ്ഥലങ്ങളിലും വൻ ഗർത്തങ്ങളാണ് റോഡിലുള്ളത്. അവിടെയെല്ലാം സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊന്നുമില്ല. മെയിൻ റോഡുകളിൽ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് തെളിയാത്തൊരവസ്ഥയാണുള്ളത്. ആ സ്ഥലങ്ങളിലെല്ലാം വലിയ കുഴികളുണ്ട്. ചിലപ്പം ബൈക്കുകളൊക്കെ അതിൽ ചാടി വലിയ അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള കുഴികളാണ് റോഡിലുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ ഈ റോഡെല്ലാം ഇത് കണക്കിന് ചെറിയ ചെറിയ പാച്ച് വർക്കുകളെല്ലാം ചെയ്തിട്ട് വൻ ഗർത്തങ്ങൾ ആയിട്ടുണ്ട് പല സ്ഥലത്തും. ചില സ്ഥലത്ത് മുഴ ഇങ്ങനെ നിൽക്കുന്നു. ആ സ്ഥലങ്ങളിലൊക്കെ വണ്ടി ഓടിച്ച് പോകലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയാണ്. ഇതൊക്കെ അഴിമതി തടയാൻ സംവിധാനം ഇല്ലാത്തത് കാരണം ഇങ്ങനെ നമ്മുടെ പോലുള്ള നാട്ടുകാരിതെല്ലാം അനുഭവിക്കുന്നു എന്ന് വേണം.